മറൈൻ ഡ്രൈവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ബിജെപി ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ യോഗത്തിൽ പ്രൊഫസർ ടിജെ ജോസഫ് പങ്കെടുക്കും. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കൈവെട്ടിയ ടിജെ ജോസഫ് പ്രത്യേക ക്ഷണപ്രകാരമാണ് എത്തിയത്. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
വേണു, കേരളത്തിൽ നടക്കുന്ന ശക്തികേന്ദ്ര സമ്മേളനം ബിജെപി രാജ്യത്ത് തന്നെ നടത്തുന്ന സമ്മേളനങ്ങളുടെ ആദ്യ പരിപാടിയാണ്. രാജ്യവ്യാപകമായി തന്നെ വരും മാസങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ പരിപാടി നടക്കുന്നുണ്ട്. അതിന്റെ തുടക്കത്തിൽ ആദ്യത്തെ പരിപാടിയാണ് കൊച്ചി മറൈൻ ഡ്രൈവിൽ നടക്കുന്നത്. പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി നടക്കുന്ന പരിപാടിയാണ്. അതിൽ കേരളത്തിൽ മാത്രം 7000-ത്തോളം ശക്തികേന്ദ്ര സേനകളുടെ അംഗങ്ങളായുള്ള ബിജെപി പ്രവർത്തകരുണ്ട്. അവിടേക്കാണ് പ്രൊഫസർ ടിജെ ജോസഫിന് പ്രത്യേക ക്ഷണപ്രകാരമുള്ള ഒരു ക്ഷണം ഉള്ളത്. അദ്ദേഹം എന്തായാലും പരിപാടിയിൽ പങ്കെടുക്കാനായി അല്പസമയം മുമ്പ് എത്തിയിട്ടുണ്ട്. ബിജെപി നൽകിയ പ്രത്യേക പാസ് അദ്ദേഹം എസ്പിജി ഉദ്യോഗസ്ഥരെ കാണിച്ചു. അവിടെ നിന്ന് അതിന്റെ അനുമതി കിട്ടിയ ശേഷമാണ് അദ്ദേഹം വേദിയിലേക്ക് കടന്നത്. മാധ്യമപ്രവർത്തകർക്ക് പോലും വിലക്കുള്ള ഒരു പരിപാടിയിലേക്കാണ് ടിജെ ജോസഫ് എത്തിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വാർത്തകളിൽ വീണ്ടും നിറഞ്ഞു നിന്ന ഒരു സംഭവമായിരുന്നു പ്രൊഫസർ ടിജെ ജോസഫിന്റേത് മൂവാറ്റുപുഴയിലെ കൈവെട്ട് കേസ്. അതിലെ പ്രതിയടക്കം NIA കഴിഞ്ഞ ദിവസങ്ങളിൽ പിടികൂടുകയും ചെയ്തിരുന്നു. എന്തായാലും വളരെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം ഈ ബിജെപിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത്. എന്തായാലും എല്ലാ സുരക്ഷാ പരിശോധനകളും പൂർത്തിയാക്കിയ അദ്ദേഹം വേദിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അത് അല്പസമയത്തിനുള്ളിൽ തന്നെ
അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.